കടൽക്കരയിലിരുന്ന് കടൽക്കാറ്റ് ആസ്വദിച്ച് സൊറ പറഞ്ഞിരിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മൾ പലരും. വേറെ എവിടെ പോയില്ലെങ്കിലും വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കരയെ തേടി കടൽ വരുന്നത് പോലെ നമ്മളും പോകാറുണ്ട് ബീച്ചിലോട്ട്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെയുമുണ്ടൊരു പ്രസിദ്ധമായൊരു ബീച്ച്, നമ്മുടെ MALPE beach. Saint Mary's ഐലാൻഡിനോട് ചേർന്ന് കിടക്കുന്ന വളരെ മനോഹരമായ ബീച്ചിലോട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്രയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് കടലമ്മയുടെ മടിത്തട്ടിലേക്ക് വിശ്രമിക്കാനായി പോകുന്ന സൂര്യനെയും കണ്ടുകൊണ്ട് നമ്മൾ വണ്ടി റോഡിൻ്റെ വശങ്ങളിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം നാലര കഴിഞ്ഞിട്ടുണ്ട്. യാത്രകളെ വ്യത്യസ്തമാക്കുന്നത് പല ഘടകങ്ങളാണ്. യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലെ കാഴ്ചകൾ, പ്രസിദ്ധമായ സ്ഥലങ്ങൾ, യാത്രയിലെ അനുഭവങ്ങൾ, ഭക്ഷണങ്ങൾ, പിന്നെ നമ്മുടെ മനസ്സ്, ഇവയെല്ലാം എങ്ങനെ ആസ്വദിക്കുന്നു എന്നതുപോലിരിക്കും യാത്രയുടെ ഭംഗി. കൂടെ നമ്മുടെ വൈബിനൊത്ത ആളുകളുമുണ്ടെങ്കിൽ ആസ്വാദനം ഇരട്ടിയാവും, അല്ലേ? അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, ഞങ്ങൾ നടന്നു. അപ്പോൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റോഡിൻ്റെ സൈഡിലൊരു ചേച്ചി നമ്മുടെ പൊരി, നിങ്ങൾ പൊരി എന്നാണോ പറയുക എനിക്കറിഞ്ഞൂടാ, പൊരി, ലെമൺ, ടൊമാറ്റോ, സവാള, മല്ലിയില, ഉപ്പ്, ഇതൊക്കെ മിക്സ് ചെയ്തൊരു ഐറ്റം നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. എനിക്കിഷ്ടമായില്ല അതിൻ്റെ ടേസ്റ്റ്. ആൻവി കുറച്ച് കഴിച്ചു, ആരും കഴിച്ചില്ല. ജിഷാന് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ അതും കുറച്ച് കുറച്ച് ഇങ്ങനെ നമ്മൾ കടൽക്കരയിലൂടെ നടന്നു. MALPE ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബീച്ചാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ച് പോലെ തന്നെ സന്ദർശകരെ ആകർഷിക്കാനും വീണ്ടും വരാനുള്ള പ്രവണത ഉണ്ടാക്കാനായിട്ടുള്ള കുറേ ലൊട്ടിലൊടുക്ക ഐറ്റംസൊക്കെ ഉണ്ട്. ഏജ് വൈസ് കാറ്റഗറി ആയിട്ടുള്ളത്, ഒട്ടക സവാരി, കുട്ടികൾക്കായിട്ട് നമ്മുടെ റൈഡ്സ് ഉണ്ട് കുറേ. പിന്നെ നമ്മളെപ്പോലെ യൂത്തന്മാർക്ക് വാട്ടർ ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട്. ബോട്ടിംഗ് ഉണ്ട്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, ഫ്ലോട്ടിംഗ് ബലൂൺ ഉണ്ട്, അങ്ങനെ പലതും. MALPE beach സന്ദർശകരെ ആകർഷിക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വെള്ളത്തിലിറങ്ങി കളിക്കുമ്പോൾ റിസ്ക് ഇച്ചിരി കുറവായിരിക്കും. കാരണം തിരമാലകൾക്കൊന്നും അത്ര ഫോഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേരൊക്കെ വെള്ളത്തിലിറങ്ങി എൻജോയ് ചെയ്യാനാണ് വരുന്നത്. വെള്ളത്തിൽ അവിടെ ഇവിടെയായി കുറേ പാറകളുള്ളതുകൊണ്ട് തിരമാലയുടെ ഫോഴ്സ് കുറവായിരിക്കും. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നമുക്കറിയാലോ, കുട്ടികൾക്കാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു.
ഇവിടുന്ന് നമ്മുടെ സെൻറ്റ് മാരീസ് ഐലാൻഡിലോട്ട് ചെറിയ ബോട്ടിലുള്ള സർവീസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഇന്നലെ പോയത് വലിയ ബോട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ ആഴം കുറഞ്ഞ ഭാഗത്തോട്ട് വലിയ ബോട്ട് വരാൻ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ വലിയ ബോട്ടിലുള്ളവർക്ക് നമ്മൾ ആ ഭാഗത്തോട്ട് ആ പാർക്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വലിയ ബോട്ടിലോട്ടുള്ളവർ അങ്ങോട്ട് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ചെറിയ ബോട്ടിലൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇവിടെ അതിൻ്റെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ പിള്ളേർക്ക് രണ്ട് പേർക്കും വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. കൂടെ ഡ്രസ്സും ഒന്നുമില്ല. ഇന്നലെ മക്കൾ രണ്ടുപേരും വെള്ളത്തിലൊക്കെ കളിച്ചു, ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി പോകാൻ. ടൈമില്ലാത്തത് കൊണ്ട് ട്രെയിന് ടെൻ ടെൻ ഓ ക്ലോക്കിനാണ് ട്രെയിന്. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് പോകാമെന്നുള്ളത് പറ്റാത്തത് കൊണ്ട് നമ്മൾ അധികം മക്കളെ രണ്ടുപേരെയും വെള്ളത്തിലിറക്കാൻ നിന്നില്ല.
ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ. അത് കടലിൽ നമ്മുടെ ബോട്ട് സർവീസ് ഉണ്ട്, പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ കുറേ പേര് വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പിന് ഡിമാൻഡ് ഉണ്ടാവും. ഇത് നമ്മൾ അവിടെ നമ്മുടെ റോ മാംഗോ നമ്മുടെ അവിടെ ഉള്ള പോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഈ മുളകും ഉപ്പൊക്കെ വിതറിയിട്ട് അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. നമ്മളവിടെ കിട്ടുന്ന അതേ ഐറ്റം തന്നെയാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോവാണ്. അമ്മ ഇതിലും ഭയങ്കര തിന്നായിട്ട് സ്ലൈസ് ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ല, അത്രയും തിന്നായിട്ടാണ് സ്ലൈസ് ചെയ്തത്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ആര്യൻ ഈ പൊട്ടറ്റോ ഫ്രൈ വാങ്ങി, എന്തോ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളൊരു പൊറോട്ട റോള് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ സാധാരണ നമ്മളവിടെ കിട്ടുന്ന അതേ ടൈപ്പ് തന്നെയാണ്. പൊറോട്ട വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ കൂടെ അവർ മുട്ട അടിച്ച് ചേർക്കും. പിന്നെ നമ്മുടെ ഫില്ലിങ് വെജ് ആണെങ്കിൽ വെജ്, അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഐറ്റംസ്. പിന്നെ അവരുടെ മസാലയാണ്, നമ്മളുടെ അവിടുത്തെ അല്ല, പക്ഷെ ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം കമ്മൽ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
സന്ദർശകരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പലതരം ഡ്രസ്സിങ് കടകൾ, കുറേ ടാറ്റു ഷോപ്പുകൾ, പിന്നെ അതവിടെ ഇങ്ങനെ നമ്മുടെ മീനുകളൊക്കെ വരഞ്ഞ് മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മീനാണോ വേണ്ടതെന്ന് വെച്ചാൽ അവർ ലൈവായിട്ട് നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്ത് തരും. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു ഐറ്റം ഞാൻ കഴിക്കുന്നത് കണ്ടത് നമ്മുടെ നമ്മളൊന്നും ട്രൈ ചെയ്തില്ല, കാരണം അതിലെ കൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു. ഫിഷിൻ്റെ സ്മെല്ലല്ല, വേറെ എന്തോ ഒരു സ്മെല്ലായിരുന്നു. അപ്പോൾ കഴിക്കാൻ തോന്നിയില്ല. ഈ ഫിഷിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത ഫിഷിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രേവിയിലിട്ട് വേവിച്ച എന്തോ ടൈപ്പ് റൈസ് അതും ഇട്ടിട്ട് അതൊരു ഐറ്റമായിരുന്നു. ഒരുപാട് ആൾക്കാർ അതായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഡ്രസ്സിൻ്റെ ആണെങ്കിലും ടാറ്റൂൻ്റെ ടാറ്റൂൻ്റെ ആണ് കുറേ ഷോപ്പുകൾ കണ്ടിട്ടുള്ളത്. ഇതിനൊക്കെ അവിടെ ഭയങ്കര ഡിമാൻഡ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇത്രയധികം ഷോപ്പുകൾ.
ശരിക്കും ബോർഡ് പോലെ തന്നെ I really loved MALPE beach. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.